ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. നമ്മുടെ സങ്കടങ്ങളും പരാതികളും മാത്രം സമർപ്പിക്കാനുള്ള ഒരിടമായി ഈശോ മാറുന്നുവെങ്കിൽ എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കാം. പതിവ് പോലെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് മുറിയിൽ വന്ന് അവധി ദിനമായതുകൊണ്ട് ഒരുപാട് ക്ലീനിങ് വർക്കുകൾ ചെയ്യാനുണ്ട്. ഒരാഴ്ചയായി ഒന്നും ചെയ്തിട്ടില്ല. മുറി വൃത്തിയാക്കാൻ തുടങ്ങി. ബെഡ്ഷീറ്റ് മാറ്റി പുതിയതൊന്ന് വിരിച്ചു. ഈശോയുടെ കുരിശുരൂപം ഭംഗിയായി പുതപ്പിച്ച് കട്ടിലിൽ കിടത്തി. നിനക്കൊക്കെ എന്താ സുഖം ഈശോയെ, അടിച്ചുവാരലും ക്ലീനിങ്ങും ഒന്നും വേണ്ടല്ലോ എന്നൊരു കമൻറ്റും പറഞ്ഞ് ഞാൻ ജോലി തുടർന്നു. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി ഓഡിയോ ക്ലിപ്പായി കേൾക്കുന്നുണ്ടായിരുന്നു. വിശുദ്ധ ഇപ്രകാരം പറഞ്ഞു: ഞാൻ എപ്പോഴും ഈശോയ്ക്ക് ഒരു ബദനി ആവാൻ പരിശ്രമിക്കും. അത് ഹൃദയത്തിൽ ഒരു ചലനം സൃഷ്ടിച്ചു. പെട്ടെന്നൊരാഗ്രഹം ഈശോയോട് പറഞ്ഞു, ഈശോയെ, നിനക്ക് സങ്കടം വരുമ്പോൾ എൻ്റെ അടുത്ത് വന്നേക്കണേ, എൻ്റെ ഹൃദയത്തിൽ വിശ്രമിച്ച് ആശ്വസിക്കണമേ, സങ്കടം മാറിയിട്ട് പോയാൽ മതി. കട്ടിലിൽ കിടന്ന പുള്ളിക്കാരൻ ഇത് കേൾക്കുന്നുണ്ടോ എന്ന് ഞാൻ എത്തിനോക്കി. അനക്കമൊന്നുമില്ല. പുതപ്പിനുള്ളിൽ സുഖനിദ്ര. ക്ലീനിങ് ജോലി പുരോഗമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അല്പസമയത്തിനുള്ളിൽ എന്തോ ഒരു ശക്തി എന്നെ ഈശോയിലേക്ക് വലിച്ചടുപ്പിക്കുന്നത് പോലെ. മുറി പൂർണ്ണമായും വൃത്തിയാക്കി കഴിഞ്ഞിട്ടുമില്ല. ഒടുവിൽ ഞാൻ കുരിശുരൂപം രണ്ട് കൈകൊണ്ടും കോരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. എന്തിനെന്നറിയില്ല, എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. എൻ്റെ കണ്ണുനീർത്തുള്ളികൾ ഈശോയുടെ ശിരസിൽ വീണ് ഒഴുകിക്കൊണ്ടിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ഞാൻ ഉറക്കെ കരഞ്ഞു. ഈശോയ്ക്ക് എന്തോ ഭയങ്കര വിഷമം ഉണ്ടെന്നൊരു തോന്നൽ. ഈശോ എന്തിനാണ് കരയുന്നത്? എന്താ നിന്നെ ഇത്രയും സങ്കടപ്പെടുത്തിയത്? ഈ ചോദ്യങ്ങൾ മനസ്സിൽ ഞാൻ ആവർത്തിച്ചു കൊണ്ടിരുന്നു. കാരണം വാക്കുകൾ പുറത്തേക്ക് വരാത്ത വിധം എൻ്റെ ഏങ്ങലടികൾ മുറിയിൽ നിറഞ്ഞു നിന്നു. ഏകദേശം ഒന്നര മണിക്കൂർ അങ്ങനെ കടന്നുപോയി. എൻ്റെ ചങ്കു നസ്രായനെ ദുഃഖങ്ങളിൽ ആശ്വാസം പകരാൻ ഞാൻ ക്ഷണിച്ചപ്പോൾ മറ്റൊരു ബദനിയായി അവൻ എന്നെ മാറ്റുകയായിരുന്നു. നമ്മുടെയൊക്കെ സങ്കടങ്ങളും പരാതികളും മാത്രം സമർപ്പിക്കാനുള്ള ഒരിടമായി ഈശോ മാറുമ്പോൾ അവനും തിരയുന്നുണ്ട് അവനായി കാത്തിരിക്കുന്ന ബദനികൾ. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഏറെ പ്രതിപാദിച്ചിട്ടുള്ള ഒരിടമാണ് ബദനി. കഷ്ടതയുടെ ഭവനം എന്നാണ് ആ വാക്കിനർത്ഥം. ഈശോ പലപ്പോഴായി ബദനി സന്ദർശിച്ചിരുന്നതായി തിരുവചനത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു. എന്താണ് ഈശോയെ ബദനിയിലേക്ക് ആകർഷിച്ചിട്ടുണ്ടാവുക?
ഈശോ സ്നേഹിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു ലാസറിൻ്റേത്. യേശു മർത്തായെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ചാം തിരുവചനം. മരിച്ച് അഴുകിത്തുടങ്ങിയ ലാസറിനെ നാല് ദിവസങ്ങൾക്കപ്പുറം ഈശോ ഉയർപ്പിച്ചത് ബഥനിയിൽ ആണ്. പെസഹ ഒരുക്കുന്നതിന് ആറ് ദിവസം മുമ്പ് ഈശോ ബഥനിയിലേക്ക് വന്നു. അവിടെ മറിയം നാർദീൻ സുഗന്ധ തൈലം കൊണ്ട് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം. നാർദിൻ ശരീരത്തിനും മനസ്സിനും റിലാക്സേഷൻ നൽകാൻ സഹായിക്കുന്ന വിലയേറിയ സുഗന്ധ തൈലമാണ്. കാൽവരിയിലേക്ക് കുരിശും വഹിച്ച് നടക്കേണ്ട പാദങ്ങളായതിനാലായിരിക്കണം മറിയം തൈലം പൂശാൻ ഇടവന്നത്. അവൻ്റെ പാദങ്ങൾ സ്നേഹത്തോടെ തലോടാൻ തൻ്റെ തലമുടി അവൾ തൂവാലയാക്കി. ബഥനിയിലെ തൈലാഭിഷേകത്തിലൂടെ പീഡാസഹനങ്ങൾക്ക് ഒരുങ്ങുന്ന ഈശോയുടെ ശരീരത്തെയും മനസ്സിനെയും അവൾ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈശോ തൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് ശിഷ്യന്മാരെ ബഥനി വരെ കൂട്ടിക്കൊണ്ടുപോയി. കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അവൻ അവരിൽ നിന്നും മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. ഇത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അൻപത് അമ്പത്തൊന്ന് വാക്യങ്ങൾ. ഈശോ തൻ്റെ ജീവിതത്തിൽ പ്രധാന സാഹചര്യങ്ങളിലെല്ലാം ബഥനിയിൽ ഉണ്ടായിരുന്നതായി കാണാം. തൻ്റെ ദുഃഖവേളകളിൽ ഈശോ ആശ്വാസം കണ്ടെത്തിയത് ബഥനിയിലെ ലാസറിൻ്റെ ഭവനത്തിലായിരുന്നു. കഷ്ടതയുടെ ഭവനം ഈശോയ്ക്ക് ആശ്വാസത്തിൻ്റെ ഭവനമായി മാറി. അങ്ങനെയെങ്കിൽ നമ്മുടെ ഹൃദയവും ഈശോയ്ക്ക് ഒരു ബഥനിയാകേണ്ടതല്ലേ? അവൻ്റെ വേദനകൾ നാം അറിഞ്ഞിരുന്നെങ്കിൽ, അവൻ്റെ ഹൃദയത്തുടിപ്പുകൾ നാം കേട്ടിരുന്നെങ്കിൽ, നമ്മുടെ കരതാരിൽ മുഖം ഒന്നമർത്തി കരയാൻ അവന് കഴിഞ്ഞിരുന്നെങ്കിൽ, ആശ്വാസത്തിൻ്റെ ഒരു തലോടൽ അവന് ലഭിച്ചിരുന്നെങ്കിൽ, സ്നേഹത്തിൻ്റെ ചുംബനങ്ങൾ അവൻ്റെ മുറിവുകളിൽ പതിഞ്ഞിരുന്നുവെങ്കിൽ, നെഞ്ചു പിളർന്നിട്ടും നെഞ്ചിലെ സ്നേഹം മറയ്ക്കാത്തവൻ്റെ വേദനകളിൽ നമുക്കും ആയിത്തീരാം അവൻ്റെ മാത്രം ബഥനി. ഈശോയെ ആകർഷിക്കുന്ന ബഥനികൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.